ഇന്ന് ജൂൺ 21 അന്താരാഷ്ട്ര യോഗ ദിനാചരണം. ശ്രീകണ്ഠപുരം വിവേകാനന്ദ വിദ്യാപീഠം ശ്രീകണ്ഠപുരം ടൗൺ സ്ക്വയറിൽ അന്താരാഷ്ട്ര യോഗ ദിനാചരണം നടത്തി. ശ്രീകണ്ഠപുരം നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ.വി. ഫിലോമിന ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ടൗൺ സ്ക്വയറിൽ യോഗ പരിശീലനവും നടന്നു.
പരമേശ്വരി ഭഗവതി ബുദ്ധിപ്രദാം ശാരദാ സാ മാം പാതു സരസ്വതി.
കേവലം ശാരീരിക വ്യായാമങ്ങൾക്കപ്പുറം ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും ഒരുമിപ്പിക്കുന്ന ഒരു പുരാതന ഭാരതീയ ജീവിത രീതിയാണ് യോഗ. വിവിധ ആസനങ്ങളിലൂടെയും ധ്യാനത്തിലൂടെയും യോഗ വ്യക്തിക്ക് മാനസികവും ശാരീരികവുമായ ക്ഷേമവും സൗഖ്യവും വാഗ്ദാനം ചെയ്യുന്നു. ജൂൺ 21 അന്താരാഷ്ട്ര യോഗ ദിനം. യോഗ ദിനാചരണത്തിന്റെ ഭാഗമായി ശ്രീകണ്ഠപുരം വിവേകാനന്ദ വിദ്യാപീഠം ശ്രീകണ്ഠപുരം ടൗൺ സ്ക്വയറിൽ യോഗ ദിനാചരണം നടത്തി. വിദ്യാപീഠം പ്രിൻസിപ്പൽ ബിൻസ് മാത്യു ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. വിവേകാനന്ദ ട്രസ്റ്റ് സെക്രട്ടറി സുരേഷ് കെ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ശ്രീകണ്ഠപുരം നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ.വി. ഫിലോമിന ടീച്ചർ യോഗാ ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ഇന്ന് അന്താരാഷ്ട്ര യോഗാ ദിനമാണ്. ഈ യോഗാ ദിനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. നമുക്കറിയാം, യോഗ ഈ വിദ്യാപീഠം സ്കൂളിൻ്റെ വിഷയങ്ങളിൽ ഒന്നായി അവർ സ്വീകരിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും വളരെ നല്ലൊരു കാര്യമാണ്. നേരത്തെ ആമുഖ പ്രഭാഷണത്തിലും അധ്യക്ഷ പ്രസംഗത്തിലുമൊക്കെ പറഞ്ഞതുപോലെ യോഗ പരിശീലിക്കുന്നത് നമ്മുടെ ശരീരത്തിന് മാത്രമല്ല, നമ്മുടെ മനസ്സിനും വളരെ നല്ലതാണ്. ശരീരമാദ്യം ഖലു ധർമ്മസാധൻ എന്ന് നമ്മൾ സാധാരണ ഒരു ചൊല്ലുണ്ട്. അതിനകത്ത് നമുക്കറിയാം, ശരീരത്തിൻ്റെ ധർമ്മ സംസ്ഥാപനത്തിന് ഏറ്റവും നിദാനമായിരിക്കുന്നത്, ഉപകരണമായിരിക്കുന്നത്, നമ്മുടെ ധർമ്മ സംസ്ഥാപനം നടത്തുന്നതിന് ഉപകരണമായിരിക്കുന്നത് നമ്മുടെ ശരീരമാണ്. ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സുണ്ടാവൂ എന്ന് നമ്മൾ സാധാരണ പറയാറുണ്ട്. അപ്പോൾ ശരീരവും മനസ്സും ഏറ്റവും നല്ല ബലവത്തായതും ശക്തിമത്തായതും അതുപോലെ നല്ല സ്ഥൈര്യമുള്ളതുമായിരുന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ പ്രവർത്തനങ്ങളെ, ധർമ്മ സംസ്ഥാപനങ്ങളെ നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. ഇന്നലെ പത്രത്തിൽ നമ്മൾ വായിച്ചു, കുറേ കാലങ്ങളായി ഇല്ലാതിരുന്ന നമ്മുടെ പൊതുവിദ്യാഭ്യാസ രീതികളിൽ അതിൻ്റെ വിഷയങ്ങളിൽ സിവിക്സ് അഥവാ പൗരധർമ്മം ഒരു വിഷയമാക്കി എടുത്തിട്ടുണ്ട് എന്നുള്ളത് വളരെ സന്തോഷത്തോടെ നമ്മൾ വായിച്ചു. നമ്മൾ കൊച്ചുനാളിലൊക്കെ പഠിച്ച കാര്യമായിരുന്നു സിവിക്സ്, നമ്മുടെ വിഷയങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറേ കാലം കൊണ്ട് സിവിക്സ് ഇല്ലാതെ പോയി. എന്ന് വെച്ചാൽ പൗരധർമ്മം ഇല്ലായിരുന്നു. ഇപ്പം വീണ്ടും പൗരധർമ്മം എന്താണെന്ന് നിർബന്ധമായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ അറിയണമെന്നുള്ളത് കൊണ്ടാണ് സിലബസിൽ തീർച്ചയായിട്ടും ഈ പൗരധർമ്മം എന്നൊരു വിഷയം കൂടി ഉൾപ്പെടുത്തി കാണുന്നുണ്ട്. വളരെ വളരെ സന്തോഷം തോന്നുകയാണ്. എന്തായാലും യോഗ എന്ന് പറയുന്നത് നമുക്കറിയാം, അങ്ങ് ഒരുപാട് മല അല്ലെങ്കിൽ ഈ ഒരു വലിയ ഗുഹകളിലും അതുപോലെ പർവ്വതങ്ങളിലുമൊക്കെ തപസ് ചെയ്തിരുന്ന മഹർഷിമാർ വികസിപ്പിച്ചെടുത്ത ഒരു ജീവിത ചര്യയാണ്, ജീവിതക്രമമാണ്. പതഞ്ജലി മഹർഷിയെക്കുറിച്ചൊക്കെ പറഞ്ഞല്ലോ. ഇങ്ങനെ കുറേ മഹർഷിമാർ പിന്നെ വികസിപ്പിച്ചെടുത്ത ഒരു ജീവിതക്രമമാണ് യോഗ. യോഗ ശീലിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് മാത്രമല്ല നമ്മുടെ മനസ്സിനും ഒരുപാട് സ്വാസ്ഥ്യം തരുന്ന ഒന്നാണ്. ഒരു മണിക്കൂർ ദിവസത്തിലെ ഒരു മണിക്കൂർ അതിരാവിലെ ചെയ്യുന്ന യോഗ കൊണ്ട് നമ്മുടെ ജീവിതത്തിനൊരു ക്രമമുണ്ടാക്കിയെടുക്കാൻ തീർച്ചയായിട്ടും സഹായിക്കും. നമ്മളെ വല്ലാത്ത രീതിയിൽ അലട്ടുന്ന വിഷയമാണ് ജീവിതശൈലി രോഗങ്ങൾ. വർത്തമാനകാല ജീവിതം വലിയ സ്ട്രെസ്സും അല്ലെങ്കിൽ സംഘർഷവും അതുപോലെ സംത്രാസങ്ങൾ നിറഞ്ഞതായി മാറിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഈ സ്ട്രെസ് അല്ലെങ്കിൽ സംഘർഷങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന നിരവധിയായിട്ടുള്ള പിരിമുറുക്കങ്ങൾ, ഇതിനൊക്കെ ഒരു പരിധി വരെ അകറ്റി നിർത്താൻ തീർച്ചയായിട്ടും യോഗ ശീലിക്കുന്നതിലൂടെ നമുക്ക് സാധിക്കും. വിദ്യാപീഠം സ്കൂള് നമുക്കറിയാം, ഇവിടെയുള്ള വിവേകാനന്ദ വിദ്യാപീഠം സ്കൂള് അതൊരു ദിനചര്യയായി കുഞ്ഞുങ്ങളിൽ വളർത്തിയെടുത്ത് കൊണ്ടുവരുന്നുണ്ട്. വളരെ ശ്ലാഘനീയമാണ്. അവരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
രജനി ടീച്ചർ ചടങ്ങിന് നന്ദി പറഞ്ഞു. തുടർന്ന് നടന്ന യോഗ പരിശീലനത്തിന് ശരണ്യ ടീച്ചർ നേതൃത്വം നൽകി. Trust chairman V V Thampan, treasurer T K Madhu എന്നിവർ നേതൃത്വം നൽകി.